കാർഷിക ലോകത്തേക്ക് മടങ്ങിപ്പോയാൽ മാത്രമേ നാട് രക്ഷപ്പെടൂ എന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള കാർഷിക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു തീരുമാനം നമ്മൾ ഡി എഫ് ഒയോട് ഒറ്റ കാര്യം ചോദിച്ചു, എവിടെയൊക്കെയാണ് സൗരോർജ വേലി ഉള്ളത്, എവിടെയൊക്കെയാണ് ഇനി സൗരോർജ വേലി നിർമ്മിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചെങ്കിലും ജനങ്ങൾക്കൊരു ധാരണ വേണം. അതില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് അവിടെ വെച്ചൊരു തീരുമാനമെടുത്തത്, ഓരോ പഞ്ചായത്തിലും പോയി അവിടെയുള്ള ജനപ്രതിനിധികൾ, അവിടെയുള്ള കർഷകർ, വനത്തോടനുബന്ധിച്ച് താമസിക്കുന്ന ആദിവാസികൾ, അവിടുത്തെ പൗരപ്രമുഖർ, അവരുടെ ഒരു യോഗം വിളിച്ച് അവിടെ വെച്ച് കൃത്യമായി വനം വകുപ്പ് പറയണം, ഇത്ര സ്ഥലത്ത് കാർഷിക വേലി ഉണ്ട്, ഞങ്ങൾ സൗരോർജ വേലി ഉണ്ടാക്കി. കാരണം സൗരോർജ വേലി മാത്രമേ നടക്കുള്ളൂ, പഴയ പോലെ കിടങ്ങ് നടക്കൂല, പിന്നെ കോമ്പൗണ്ട് വാൾ നടക്കൂല, സൗരോർജ വേലി നടക്കുള്ളൂ. എങ്കിലും അതെവിടെയൊക്കെ നിർമ്മിക്കും, ഇനി എവിടെയൊക്കെ നിർമ്മിക്കാനുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു പദ്ധതി രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമഗ്രമായ പദ്ധതി എവിടെയൊക്കെ, എന്തൊക്കെ, എപ്പോഴൊക്കെ എന്ന് എല്ലാവർക്കും അറിയാവുന്ന രൂപത്തിലൊരു സംവിധാനം നമുക്കുണ്ടാകും.
പരിപാടിയിൽ വിവിധ കൃഷികളിൽ മികവ് തെളിയിച്ച മികച്ച കർഷകരെ ആദരിച്ചു.
ക്യാഷ് അവാർഡ്, ക്യാഷ് അവാർഡ് കൈയടിക്കുക.
കൃഷി ഓഫീസർ എം ഷിഹാദ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, N A Kareem, panchayat vice president Anitha Raju, assistant കൃഷി ഓഫീസർ പി ഹനീഫ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ അബ്ദുൾ ഹമീദ് ലബ്ബ, ആരോഗ്യ വിദ്യാഭ്യാസ chairman Aneesh K, P M Biju, കാർഷിക വികസന സമിതി പ്രതിനിധികൾ, വിവിധ കൃഷിക്കൂട്ട പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, seventy one news.